പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ DEVARAJ AMBALAVAYAL. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇത് വയനാട് ജില്ലയുടെ അതിർത്തിയായ നീലഗിരി ജില്ലയാണ്. തമിഴ്നാട് സംസ്ഥാനമാണ്. കേരളത്തിൻ്റെ തൊട്ടതിർത്തി. വയനാട് ജില്ലയുടെ രണ്ട് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുകയാണല്ലോ. അപ്പോൾ ഇതിൽ തമിഴ്നാടാണിത്. തമിഴ്നാട് കേരളത്തിലേക്ക് അടുത്ത അപ്പുറത്തെ കുന്ന് കേരളമാണ്, ഇപ്പുറം തമിഴ്നാടാണ്. അപ്പോൾ തമിഴ്നാട്ടിലെ ഒരു 2 ഏക്കർ നല്ല മനോഹരമായൊരു ഭൂമിയുടെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ആദ്യം ചെയ്തിരുന്നു. ഇത് 2 ഏക്കർ സ്ഥലവും ഒരു ഓടിട്ട വീടും ആണ് ഇതിലുള്ളത്. നല്ല രീതിയിൽ താമസിക്കാൻ പറ്റുന്ന, ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓടിട്ട വീടും 2 ഏക്കർ സ്ഥലവും. കൂടുതലായിട്ട് തേയിലയാണുള്ളത്. പിന്നെ ധാരാളം വൃക്ഷങ്ങളൊക്കെ ഉണ്ട്, ധാരാളം ഫലവൃക്ഷങ്ങളൊക്കെ ഉണ്ട്. തെങ്ങ് തൈകളൊക്കെ പുതിയ വെച്ചതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു തോട്ടം വളരെ എളുപ്പമാണ്. റോഡിൽ നിന്ന് ഹൈവേയിൽ നിന്ന് എത്താൻ, ഗൂഡല്ലൂർ ഹൈവേയിൽ നിന്നൊക്കെ എത്തിപ്പെടാൻ വളരെ എളുപ്പത്തിലുള്ള ഒരു സ്ഥലമാണത്. വീട് വരെ എല്ലാ വാഹനങ്ങളും എത്തും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് നീലഗിരിയിലെ എല്ലാ രജിസ്ട്രേഷനൊക്കെ നടക്കുന്ന സ്ഥലത്താണ് ഭൂമിയുള്ളത്. പേപ്പറൊക്കെ ക്ലിയറാണ്. നേരിട്ട് രജിസ്ട്രേഷൻ നടത്താം. മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളോ മറ്റ് നിയമവശങ്ങളോ ഒന്നും ഒരു വിഷയവുമില്ല. 2 ഏക്കർ ഭൂമിയാണുള്ളത്. ഇത് വയനാട്ടിലെ ടൂറിസം കേന്ദ്രങ്ങളോടൊക്കെ വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതാണ്. അങ്ങനെ ഒരു ഹോളിഡേ വില്ല, നമുക്കൊരു വീട് ഇപ്പം ബാംഗ്ലൂർ മറ്റ് അയൽ ജില്ലകളിൽ അയൽ സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ളവർക്കും ഒരു വയനാട്ടിലൊരു വീട് എന്നാഗ്രഹിക്കുന്നവർക്കും ഇത് തമിഴ്നാട്ടിലെ ഈ ഓപ്ഷനും പറ്റും. എന്ന് പറഞ്ഞാൽ തമിഴ്നാടും വയനാടും തമ്മിലുള്ള അതിർത്തിയിലാണിതുള്ളത്. ക്ലിയർ അതിർത്തിയിലാണ്. ചെറിയ 100 മീറ്റർ 200 മീറ്റർ ഗ്യാപ്പിലൊക്കെ രണ്ട് സംസ്ഥാനങ്ങളാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് നോക്കിയാൽ നേരെ കാണാം, കേരളം സംസ്ഥാനം കാണാം, വയനാട് ജില്ല കാണാം. ഇവിടെ നിന്നൊക്കെ എല്ലാ ഭാഗത്തേക്കും, വടുവഞ്ചാലിലേക്കും എല്ലാ അമ്പലവയലിലേക്ക്, മീനങ്ങാടി, ബത്തേരി, അങ്ങനെ താളൂർ, ചേരമ്പാടി, എരുമാട്, അങ്ങനെ എല്ലായിടത്തേക്കും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം നമ്മൾ ആ തോട്ടത്തിൽ അതിർത്തിയിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് ഇതിൻ്റെ വലതുവശത്ത് കാണുന്ന തോട്ടം ഇതിൽപ്പെട്ടതാണ്. നമ്മളാ വീടാണ്, താഴെ കാണുന്ന വീടാണ് ഇതിലുള്ള നമ്മൾ പറഞ്ഞ ഓടിട്ട വീട്. നല്ല രീതിയിലുള്ളൊരു വീടാണ്. നല്ല സൗകര്യങ്ങൾ, 3 ബെഡ്റൂമൊക്കെ ആയിട്ട് നല്ല സൗകര്യങ്ങളുണ്ട്. ചെറിയൊരു ഓഫീസ് റൂമും കൂടെ കൂട്ടുകയാണെങ്കിൽ ഏകദേശം 4 ബെഡ്റൂം തന്നെ പറയാം. വഴിയൊക്കെ കോൺക്രീറ്റ് ചെയ്തിട്ട് സ്മൂത്തായിട്ട് ഇറങ്ങിപ്പോകാം. ഇവിടെ ഒരു പഴയ തൊഴുത്ത് കാണുന്നുണ്ട് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ. ഇപ്പം അതൊക്കെ പശുവൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ തൊഴുത്ത് ഒഴിവാക്കിയിട്ടിരിക്കുകയാണ്. ആ ഭാഗമാണ് ഇപ്പോൾ ഇടതുവശത്ത് കാണുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള ധാരാളം, ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന പോലെ തന്നെ തെങ്ങും കവുങ്ങും കുരുമുളകും കാപ്പിയും പ്ലാവും അങ്ങനെ മാവും ഒക്കെ ആയിട്ട് ധാരാളം വൃക്ഷങ്ങൾ ഈ പറമ്പിനകത്തുണ്ട്. അപ്പം നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളിലേക്കൊന്ന് പോവാം. വീടിൻ്റെ അടുത്തേക്കാണ്, വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. അവരുടെ വാഹനം മുറ്റത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന കാണാം. ബേക്കിൽ തേയില കാണാം. ഈ നല്ലൊരു വീട്.
അപ്പോൾ ഈ വശം നേരത്തെ പറഞ്ഞ പഴയ തൊഴുത്തൊക്കെ അവിടെ ഉണ്ട്. ഒരു ഹോം സ്റ്റേ ആംബിയൻസ് ഉള്ള സംഭവം. തമിഴ്നാടിനെ സംബന്ധിച്ച് നമുക്കിങ്ങനെ വാങ്ങിയിടാനേ പറ്റുള്ളൂ. അവിടെ ലീഗലായിട്ട് ഇപ്പോൾ നിലവിൽ ഹോം സ്റ്റേ റിസോർട്ടിന് പെർമിഷൻ കൊടുക്കുന്നില്ല. നമുക്കൊരു ഭൂമിയായി വാങ്ങിയിടാം, കൃഷി ചെയ്യാം, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമേ ഈ ഭൂമി ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 2 ഏക്കർ ഭൂമിയാണുള്ളത്. 2 ഏക്കർ നല്ല ഭംഗിയുള്ളൊരു ഭൂമി, തേയിലയും ബാക്കി കാപ്പി അങ്ങനെ എല്ലാ സാധനങ്ങളുമായിട്ട് മിക്സഡായിട്ടുള്ള ഒരു 2 ഏക്കർ തോട്ടം. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകൾ നല്ല നമ്മൾ കണ്ടില്ല, നല്ലൊരു പാർക്കിംഗ് ഏരിയ ഉണ്ട്. മുന്നിലൊക്കെ ഷീറ്റ് ഇട്ടിട്ട് നല്ല ഇതിൻ്റെ താഴോട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഈ 2 ഏക്കറിൽപ്പെട്ട തന്നെ നല്ലൊരു തോട്ടമാണ്. കവുങ്ങ് കാണുന്നുണ്ട്, മറ്റ് ചെറിയ ചെറിയ മറ്റ് പല മരങ്ങളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ തോട്ടത്തിൽ ധാരാളം ഉണ്ട്. കിണർ സൗകര്യങ്ങൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ചുറ്റുവട്ടത്തെ കാഴ്ചകളൊന്നും മെല്ലെ കണ്ടു നോക്കാം. ഇത് എൻ്റെ യൂട്യൂബ് ചാനൽ, 2 യൂട്യൂബ് ചാനലുണ്ട്. നമ്മൾ സ്ഥിരമായി വീഡിയോ പറയുന്ന പോലെ ദേവരാജ് അമ്പലവയൽ, ദേവരാജ് വയനാട് എന്നീ 2 യൂട്യൂബ് ചാനലുകളുണ്ട്. അതിൽ ദേവരാജ് വയനാട് എന്ന ചാനലിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു തത്തമ്മേനെയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. വീടിൻ്റെ നല്ല രീതിയിൽ ടൈൽസൊക്കെ വെച്ചിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് വീടാണ്. ചെറിയ വീടാണെങ്കിലും ആ കൊച്ചു ഭംഗിയുള്ള വീട്. നമ്മൾ കണ്ടല്ലോ, ഉള്ളൊക്കെ നല്ല ടൈൽസ് ചെയ്തിട്ടുണ്ട്. ഒരു ഇപ്പം തന്നെ ഒരു വിൻറ്റേജ് സ്റ്റൈലൊക്കെ ഒരു ഫാം ഹൗസൊക്കെ മോഡൽ കണ്ടല്ലേ, മച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ ബെഡ്റൂമുകളാണ്. പണ്ടത്തെ വീടിന് അങ്ങനെ ഉണ്ടാവുക, ചെറിയ ബെഡ്റൂമുകളാണ്. ഇടതുവശത്ത് ഒരു ബെഡ്റൂം, വലതുവശത്തൊരു ബെഡ്റൂമുണ്ട്. 2 ബെഡ്റൂമുകൾ അവിടെ തന്നെ ഉണ്ട്. ഒരു പണ്ടത്തെ വീടിന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. ഇനി ഒരു ഹാള് കയറിയാലൊരു അത്യാവശ്യം സൗകര്യമുള്ള ചെറിയൊരു വീട്ടിൻ്റെ, ഈ വീടിൻ്റെ സൗകര്യങ്ങൾക്കനുസരിച്ചുള്ളൊരു ഹാള്. അവിടെ നമ്മൾ ഇവിടെ കിച്ചൺ ഏരിയ കാണുന്നുണ്ട്. ഒക്കെ മച്ചിട്ടിട്ടുണ്ട്. പണ്ടത്തെ വീടുകൾക്ക് സേഫ്റ്റിക്കും അതിനൊക്കെ ഒരു മച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് അവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട്, ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇത് കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമാണ്, നമ്മൾ വീഡിയോ കാണുന്ന പോലെ എല്ലാം മച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഒരു ചെറിയ കുടുംബത്തിന് പറ്റിയൊരു വീട്, കുഴപ്പമില്ലാത്തൊരു വീടാണ്. ഏരിയകളൊക്കെ നമ്മൾ പറഞ്ഞ പോലെ വാഷിംഗ് ഏരിയ ഉണ്ട്, അവിടെ ഒരു ഗോഡൗൺ ഏരിയ പോലെ യൂസ് ചെയ്യാനുണ്ട്, അയൺ ചെയ്യാനും മറ്റ് തുന്നലിനൊക്കെ ഉള്ളൊരു ഏരിയ ആണ് അത് വെച്ചുള്ളത്. ഒരു വർക്ക് ഏരിയ ആയിട്ട്. കിച്ചണും അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചൺ. ഒരു ഇപ്പുറത്ത് നേരെ നമ്മളവിടുന്ന് ഇടത്ത് വശത്ത് ചെറിയൊരു ഗോഡൗൺ സ്റ്റോർ റൂം സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ട പോലെ ഈ ഒരു സൗകര്യങ്ങൾ ആ ഒരു കൊച്ചു വീടിൻ്റെ അതിലുള്ള സൗകര്യങ്ങളൊക്കെ അവിടെയുണ്ട്. നമുക്കിനി വീടിൻ്റെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങുകയാണ്.
ഇപ്പം നമ്മൾ കണ്ടല്ലോ, വീടിൻ്റെ പുറത്തേക്ക് മിറ്റൊക്കെ കോൺക്രീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ പുറത്തെ കാഴ്ചകളിലേക്ക് പോകാം. പുറത്തേക്കാണ് ഇതിൻ്റെ 2 ഏക്കറുടെ ചെറിയൊരു ഭാഗം മാത്രം മുകളിൽ നമ്മൾ കണ്ടുള്ളൂ. 10-30 സെൻറ്റോളം നമ്മളവിടെ കണ്ടുള്ളൂ. ബാക്കി സ്ഥലം മൊത്തം കിടക്കുന്നത് 1 ഏക്കർ 70 സെൻറ്റോളം സ്ഥലം കിടക്കുന്നത് ഇങ്ങോട്ട് താഴോട്ടാണ്. വീട്ടിൽ നിന്ന് ഈ കാണുന്ന ഭാഗത്തേക്ക് അവിടെയും തേയില തന്നെയാണ്. വലതുവശത്ത് നമ്മൾ കണ്ടില്ലേ നല്ലൊരു പ്ലാവിൽ നിറച്ച് ചക്കകളൊക്കെ ഉണ്ട്. അപ്പോൾ വലതുവശത്തേക്ക് അങ്ങനെ താഴോട്ട്, ഇവിടുന്ന് താഴോട്ടാണ് ബാക്കിയുള്ള 1 ഏക്കർ 70 സെൻറ്റ് സ്ഥലം. വേറൊരു ഹൈലൈറ്റും കൂടി ഉണ്ട്. ഇവിടെ കറണ്ട് ഇതിൽ നിന്ന് എടുക്കുന്ന സോളാർ പാനലുകൾ ഉപയോഗിച്ചിട്ടാണ്. 8 സോളാർ പാനൽ വീതമുള്ള 4 യൂണിറ്റുകളുണ്ട്. അങ്ങനെ 32 സോളാർ പാനലുകളുണ്ട്. സോളാർ പാനൽ വിത്ത് സോളാർ പാനലാണ് ഈ ഡീല്. അപ്പോൾ നമുക്ക് കറണ്ടിൻ്റെ ആവശ്യത്തിന് കറണ്ട് പോകുന്നൊരു പേടിക്കേണ്ട ആവശ്യമില്ല. സോളാർ പാനലുണ്ട്, ധാരാളം വെള്ളമുണ്ട്, മറ്റു യാതൊരുവിധ ബുദ്ധിമുട്ടുകളൊന്നുള്ള ഏരിയ അല്ല. നമുക്കപ്പോൾ അങ്ങനെ ഇവിടുന്നൊരു താഴോട്ട് നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് താഴോട്ട് പോകാനുള്ളൊരു ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇറങ്ങി നോക്കാം. നമ്മൾ സോളാർ പാനലിപ്പം പോകുന്ന വഴിക്ക് നമ്മൾ പല ഏലവും അതും ഇതൊക്കെ കണ്ടുകൊണ്ടാണ് പോകുന്നത്. ധാരാളം ചെറിയ ചെറിയ ചെടികൾ, ഒരു മുളയും കൊണ്ട് നമ്മുടെ കവുങ്ങ് കൊണ്ടൊക്കെ ഉണ്ടാക്കി വെച്ച സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പിലൂടെ സുഖമായിട്ട് പോകാൻ തന്നെ ഒരു സുഖമുണ്ട്. അപ്പോൾ അത് താഴോട്ടാണ്. നമ്മൾ താഴോട്ട് പറമ്പിൻ്റെ ഇടയ്ക്ക് പല പല ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ ഇടതുവശത്ത് ഇങ്ങനെ ഉണ്ട്. മുകളിലോട്ട് പ്ലാവുകളും അങ്ങനെ പല മരങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട് മുകൾ വശത്തേക്ക്. അപ്പോൾ നമ്മൾ കണ്ടല്ലോ പ്ലാവിൽ പല സ്ഥലത്തും ചക്കയൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ട്. ഈ 2 ഏക്കർ ഭൂമിയിലെ വലതുവശത്ത്, ഈ വലതുവശത്ത് കാണുന്നതൊക്കെ ഈ പറമ്പിൽപ്പെട്ടതാണ്. നമ്മൾ കണ്ട പോലെ ധാരാളം കൊച്ചു കൊച്ചു മരങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഒക്കെ നമുക്കങ്ങനെ ഈ തേയിലയുടെ ഭംഗിയും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് താഴോട്ട് പോകാം. അപ്പോൾ താഴോട്ടുള്ള സ്റ്റെപ്പ് കയറിയിട്ട് സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ട് പോവാണ്. സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോവാണ്. അപ്പോൾ താഴെയാണ് നമ്മൾ പറഞ്ഞ സോളാർ, നേരത്തെ പറഞ്ഞ സോളാർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ താഴോട്ടാണുള്ളത്. ഓരോ 4 8 സോളാർ പാനൽ വീതമുള്ള 4 യൂണിറ്റുകളാണുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ കിണറും കാണാം. നമ്മൾ അതിൻ്റെ അടുത്തേക്ക് എത്തി. അത് കിണറിൻ്റെ ഭാഗത്തേക്ക് മെല്ലെ എത്തുകയാണ്. 2 സ്റ്റെപ്പും കൂടെ വെച്ചാൽ നമ്മളിത് അതിൻ്റെ ഇടയ്ക്ക് പലവിധ ഇത് എഗ് ഫ്രൂട്ട് അങ്ങനെ പലവിധ ഫ്രൂട്ട്സിൻ്റെ ചെടികളൊക്കെ പലതും അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കങ്ങനെ മെല്ലെ താഴോട്ട് പോകാം. താഴോട്ട് നമുക്ക് കിണറിൻ്റെ അടുത്തേക്ക് എത്താനായി. നമ്മൾ കിണർ ഇതാ ഇവിടെ ലെഫ്റ്റ് സൈഡിലാണ് കിണറുള്ളത്. ഇതാ നമ്മൾ കിണർ കാണാൻ പോവാണ്. അപ്പോൾ ഇതാണ് കിണറിൻ്റെ കാഴ്ച. കിണർ അപ്പുറത്തെ ഒരു സോളാർ പാനലിൻ്റെ ഒരു യൂണിറ്റ് ഇതാ അവിടെ നമ്മളിപ്പോൾ പുറത്ത് കിണറിൻ്റെ അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ സോളാർ പാനലിൻ്റെ യൂണിറ്റ് ഒന്ന് പോയി നോക്കാം. സോളാർ പാനലൊക്കെ നല്ല ഹെവി ആയിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല മെറ്റലായിട്ട് മെറ്റലിൽ ചെയ്തിട്ട് നാലെണ്ണം ഇവിടെ മുകളിലും നാലെണ്ണം താഴെയായിട്ട് അങ്ങനെ എട്ടെണ്ണം ഒരു യൂണിറ്റിൽ.
സോളാർ പാനലിൻ്റെ സെറ്റിങ്സൊക്കെയാണ് കാണുന്നത്. അങ്ങനെ 4 എണ്ണം മുകളിൽ, 4 എണ്ണം താഴെ, അങ്ങനെ 8 സോളാർ പാനലുകൾ ഒരു സെക്ഷൻ. ഇവിടെ ഇതിൽ 8 എണ്ണമാണുള്ളത്. ഇനി തൊട്ടപ്പുറത്തും അതേപോലെ സെയിം യൂണിറ്റ് 8 എണ്ണത്തിൻ്റെ ഒരു യൂണിറ്റും കൂടി ഉണ്ട്. അങ്ങനെ തൊട്ടപ്പുറത്ത് താഴെയും കുറച്ച് താഴോട്ട് പോയാലും നമ്മൾ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അവിടെയും ഒരു കുളത്തിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വെള്ളത്തിനൊക്കെ സൗകര്യങ്ങളുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതകൾ. ഇതാണ് ഒരു കാം ആൻഡ് ക്വയറ്റായുള്ള സ്ഥലമാണ്, ഒരു കൂൾ പ്ലേസാണ്, ഒരു തണുപ്പുള്ള ഏരിയ ആണ്. ഇപ്പോൾ ഒരു ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണിത്. ആ നീലഗിരിയുടെ ഒരു ഭംഗിയൊക്കെ ഈ പറമ്പിനുണ്ട്. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഇതിൻ്റെ വില ആദ്യം 50 ലക്ഷം രൂപയായിരുന്നു ആവശ്യപ്പെട്ടത്. ഇപ്പോൾ വെറും 46 ലക്ഷം രൂപയ്ക്ക് ഈ ഭൂമി മൊത്തത്തിൽ 46 ലക്ഷം രൂപയ്ക്ക് 2 ഏക്കർ ഭൂമിയും വിത്ത് എല്ലാ പേപ്പേഴ്സും അടക്കം, എല്ലാ പേപ്പേഴ്സും ഉണ്ട്. ക്ലിയർ പേപ്പറാണ്, ഒരു വിഷയവുമില്ല. നേരിട്ട് രജിസ്റ്റർ ചെയ്യാം. പിന്നെ എരുമാട് VIP വില്ലേജിൽ പെട്ടതാണ്. മറ്റ് സാധാരണ പോലെ ഇവിടുത്തെ സെക്ഷൻ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ 2 ഏക്കർ സ്ഥലവും ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ 2 സോളാർ യൂണിറ്റുകൾ ഇവിടെയാണുള്ളത്. അപ്പം 2 ഏക്കർ ഈ ഒരു കൊച്ചു വീട്, ഈ സോളാർ യൂണിറ്റുകളൊക്കെ കൂടെ മൊത്തത്തിൽ ചോദിക്കുന്നത് 46 ലക്ഷം രൂപ. 50 ലക്ഷം രൂപയായിരുന്നു, 46 ലക്ഷം രൂപയാണ് ഫൈനൽ പ്രൈസായിട്ട് പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇതിൻ്റെ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറായ 9495365730 അല്ലെങ്കിൽ 7012467032 വിളിക്കുക. എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനൽ ആദ്യമായി കാണുന്നവർ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.